നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, നിങ്ങൾ റബ്ബിനിക്ക് തഖ്വ ചെയ്യത്ത്, റബ്ബിനെ സൂക്ഷിക്കുക. ചിലവര് പരസ്യമായിട്ട് റബ്ബിനെ സൂക്ഷിക്കും, ആളുകളെ കാണാൻ ഭയങ്കര തഖ്വയായിരിക്കും. ആളുകൾ കാണേ ഭയങ്കരമായ തഖ്വയായിരിക്കും, പക്ഷേ രഹസ്യമായി തഖ്വയില്ല. നിങ്ങൾ നോക്ക്, അതല്ല വേണ്ടത്, പരസ്യത്തിനേക്കാൾ രഹസ്യമായുള്ള തഖ്വ. ഇത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. യഅലമു ഖായിനത്തുൽ അയുനി വമാ തുഖഫിസ് സുദൂർ. ഹൃദയത്തിൽ ഒളിച്ചു വെച്ചതിനെയും ഹൃദയത്തിൽ മറച്ചു വെച്ചതിനെയും കട്ടുനോട്ടത്തെയും അറിയുന്ന റബ്ബാ. ആ റബ്ബിനെ അതാ വെട്ടിക്കാൻ, ആ റബ്ബിന്റെ ക്യാമറയെ മറച്ചു വെക്കാൻ പലപ്പോഴും പല ആളുകളുമൊക്കെ ഇപ്പൊ ചെയ്യാറുണ്ട്. ക്യാമറയുള്ള സ്ഥലത്ത് നമ്പർ പ്ലേറ്റ് അതാ മറച്ചു വെച്ചിട്ട് പോകുന്നു, ക്യാമറ കുടുങ്ങാതിരിക്കാൻ. അതുപോലെ വലിയ ലോറിയോ വലിയ ട്രക്കറോ വരുമ്പോ ആ ട്രക്കറിന്റെ ബാക്കിൽ സ്കൂട്ടർ ഓടിച്ചു പോകുന്നു. എന്തിന് ഇവന്റെ സ്കൂട്ടറിന്റെ നമ്പർ ആ ക്യാമറയിൽ പെടാതിരിക്കാൻ. സുബ്ഹാനല്ലാഹ്. മോനെ, അത് കേരള ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റിന്റെ ക്യാമറയിൽ നീ കുടുങ്ങിയില്ലെങ്കിലും അള്ളാന്റെ ക്യാമറയിൽ നീ പെട്ടുപോയി. കാരണം അത് ചതിയാണ്, വഞ്ചനയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ആരും കാണാത്തൊരു സമയം, ആരും കാണാത്തൊരു സ്ഥലം, ആരും എത്തിപ്പെടാത്തൊരു സന്ദർഭം, ആ സന്ദർഭത്തിൽ ഹറാമ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് ആ സൗകര്യങ്ങളെല്ലാം വലിച്ചെറിഞ്ഞിട്ട് എന്നീ അഖാഫുല്ലാ. നിങ്ങൾ കണ്ടില്ലേ, നബി തങ്ങൾ പഠിപ്പിച്ചില്ലേ, 7 കൂട്ടർക്ക് നാളെ അർശിന്റെ തണലുണ്ടെന്ന്. കോടാനുകോടി ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന മഹ്ശറ സഭയില് അതാ ഒരു ചാണി മേലെ സൂര്യൻ ഉദിക്കുമ്പോ കോടിക്കണക്കിന് മൈലുകൾക്കപ്പുറത്ത് കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യൻ ഒരു ചാണി മേലെ മഹ്ശറയിൽ ഉദിക്കുമ്പോ അല്ലാ ദാഹിച്ചു വലഞ്ഞ് മനുഷ്യൻ ആക് ആകെന്ന് വിളിച്ചു പറയുമ്പോ, മുഅ്മിനേ, 7 കൂട്ടർക്ക് അർശിന്റെ തണലുണ്ട്. അതിൽ ഏഴിൽ ഒരാളാരാണെന്നറിയുമോ? ഒരു സുന്ദരിയായ പെണ്ണ്, ഒരു നല്ല മധുര 17-കാരി, 14-ാം രാവിന്റെ പൂച്ചന്ദ്രൻ പോലും തല താഴ്ത്തി കൊടുക്കുന്ന നല്ലൊരു സുന്ദരിയായ പെണ്ണ്, തറവാടുള്ള പെണ്ണ്. അതാ പെണ്ണ് അതാ വിളിക്കുകയാണ്, അതാ എന്തിനാ വിളിക്കുന്നത്? ശാരീരിക ബന്ധത്തിന് വേണ്ടി വിളിക്കുമ്പോൾ ആരുമില്ലല്ലോ, ഗൾഫിലാണ് ആരുമില്ല, അതല്ലെങ്കിൽ മറ്റു സ്ഥലത്താണ് ആരുമില്ല, ഭാര്യ കാണുകയില്ല, ബാപ്പ കാണുകയില്ല, ഉമ്മ കാണുകയില്ല, ചേട്ടൻ കാണുകയില്ല, ഒരു ക്യാമറയിലും പതിയുകയില്ലെന്നുള്ള ചിന്തയാണ്. ആ സമയത്ത് പെണ്ണിനോട് പറയുന്നു, ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അല്ലാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറയുന്ന യുവാവ്. അതേപോലെ യുവാവ് വിളിക്കുകയാണ് പെണ്ണിനെ, പെണ്ണെ നമുക്കൊന്ന് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാലോ, നമുക്കൊന്ന് പാർക്കിലേക്ക് പോകാലോ, നമുക്കൊന്ന് ബീച്ചിലേക്ക് പോകാലോ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് അതാ ഇന്നി അഖാഫുല്ലാഹ്. യുവാക്കളെ, യുവതികളെ, നിങ്ങൾ ആരെ കണ്ണ് വെട്ടിച്ചാലും ആരെ ക്യാമറയിൽ നിങ്ങൾ മറഞ്ഞു നിന്നാലും റബ്ബിന്റെ ക്യാമറയെ മറക്കാൻ, റബ്ബിന്റെ ക്യാമറയെ മറച്ചു വെക്കാൻ ലോകത്തൊരാൾക്കും കഴിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അതാ രഹസ്യമായുള്ള ബന്ധം, രഹസ്യമായുള്ള തഖ്വ. ആ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതമായിരിക്കണം. ചില ആളുകൾ ആളുകളെ കാണുമ്പോൾ വല്ലാത്ത നിസ്കാരമാണ്, വല്ലാത്ത ദിക്റാണ്, വല്ലാത്ത അതേ സമയത്ത് വീട്ടിലെത്തിയാലോ നിസ്കാരമില്ല, ദിക്റില്ല. നബി തങ്ങളെ പഠിപ്പിക്കുന്നു, വാഖിമിസ്സലാ, നീ നിസ്കാരത്തെ നിലനിർത്തണം. ഇത്തഖൂ വസല്ലൂ ഖംസകും, അഞ്ച് വക്ത് കൃത്യമായി നിസ്കരിക്കണം, അഞ്ച് വക്ത് കൃത്യമായി നിസ്കരിക്കണം. യഥാ അല്ലാഹ് പറയുന്നു, നീ നിസ്കരിച്ചു കഴിഞ്ഞാൽ നിനക്ക് കിട്ടുന്ന വല്ലാത്ത ഭാഗ്യമെന്താണ്? തൻഹാനിൽ ഫഹ്ശാഇ വൽ മുൻകർ. മനസ്സറിഞ്ഞുകൊണ്ട് റബ്ബിനെ പേടിച്ചുകൊണ്ട് നിസ്കരിക്കുന്ന ഒരാൾക്ക് തെറ്റ് ചെയ്യാൻ കഴിയില്ല, കിബിർ വെക്കാൻ കഴിയില്ല, ഹസദ് വെക്കാൻ കഴിയില്ല, വൈരാഗ്യമോ വിദ്വേഷമോ വെറുപ്പോ വെക്കാൻ കഴിയില്ല. എന്താ കാരണം? അല്ല പറയുകയാണ്, തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. അവനതായ എല്ലാ തെറ്റിൽ നിന്നും അവനെ മാറ്റി നിർത്തപ്പെടും. ദാ നബി തങ്ങൾ പറയുന്നു, നാളെ മഹ്ശറ ലോകത്ത് ഇന്ന അവ്വല യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ, നാളെ മഹ്ശറയിൽ ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്നത് അസ്സലാത്ത്, നിസ്കാരത്തെ സംബന്ധിച്ചാണ്. ഇനി നമ്മളെ നിസ്കാരത്തിന്റെ കഥ എന്താ? അതാ നബി തങ്ങൾ പറയുന്നു, വഇൻ സലഹത്ത്, ആ നിസ്കാരം ഒരാൾ നന്നാക്കിയാൽ ഫഖദ് അഫ്ലഹ, അവൻ വിജയിച്ചു പോയി, വഅൻജഹ, അവൻ രക്ഷപ്പെട്ടു പോയി, വഇൻ ഫസദത്ത്, അവന്റെ നിസ്കാരം മോശമായാൽ ഫഖദ് ഖാബ വഖസിറ, അവൻ പരാജയപ്പെട്ടു പോയി. കണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികത്ത് നിന്ന് ഒരാൾ ചോദിക്കാണ്, അയ്യുൽ അഅമാലി അഫ്ളലു, അമലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമേറിയ അമൽ ഏതാണ്? അപ്പൊ നബി തങ്ങളുടെ മറുപടി അസ്സലാത്തു അലാ വഖ്തിഹാ, കൃത്യസമയത്ത് നിസ്കരിക്കലാണ്. ആ കൃത്യസമയത്ത് നിസ്കരിക്കലാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കല്യാണമുണ്ടെങ്കിൽ നിസ്കാരമില്ല, സൽക്കാരമുണ്ടെങ്കിൽ നിസ്കാരമില്ല, വീട്ടിൽ ആഘോഷമുണ്ടോ നിസ്കാരമില്ല, മണവാട്ടിക്കില്ല, മണവാളനില്ല. സുബ്ഹാനല്ലാഹ്. പെണ്ണിനെയും കൊണ്ടുവരുന്ന പെണ്ണുങ്ങൾ വരുന്നതെപ്പോഴാണ്? വൈകുന്നേരം വരുന്നു. ആ 4 മണിക്ക് സൽക്കാരമാണ്. ഭർത്താവിന്റെ വീട്ടിലോ ഭർത്താവ് നെതാ നടത്തുന്ന ഓഡിറ്റോറിയത്തിലോ സൽക്കാരമാണ്. എന്നിട്ടോ ആ സൽക്കാരത്തിന് വരുന്ന 100 200 പെണ്ണുങ്ങളും 200 100 ആണുങ്ങളും, ആണുങ്ങൾക്ക് അസറില്ല. ളുഹ്ർ ഒരു പക്ഷേ നിസ്കരിച്ചെന്ന് വന്നേക്കാം, അസറില്ല. വൈകുന്നേരം മഗ്രിബുമില്ല. ഇശാ നിസ്കരിക്കാനാണ് വീട്ടിലെത്തുന്നത്. എത്തിയാൽ തന്നെ പറയുന്നു, പെണ്ണ് പറയാണ്, ഉമ്മ പറയാണ്, ഇന്ന് വല്ലാത്ത ക്ഷീണമാണ്, ഞാൻ കുറച്ച് കിടക്കട്ടെ, കിടന്നിട്ട് ഒരല്പം കഴിഞ്ഞ് എഴുന്നേറ്റ് നിസ്കരിക്കാമെന്ന്. ആ എഴുന്നേൽക്കൽ എപ്പോഴാ? സുബഹിന്റെ സമയത്താണ്. പള്ളിയിൽ നിന്ന് മുക്രി ഹൈദാ സ്വലാത്തു ഖൈറും മിനന്നൗം എന്ന് വിളിക്കുമ്പോൾ എഴുന്നേൽക്കുന്നു. അതാ അസറില്ല, മഗ്രിബില്ല, ഇശാ ഇല്ല. ഇതിന്റെ ഉത്തരവാദി ആരാണ്? പ്രിയപ്പെട്ട പെണ്ണേ, പ്രിയപ്പെട്ട പെങ്ങളെ, കല്യാണം കഴിക്കുന്നവനും നിസ്കാരമില്ല, കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന മണവാട്ടിക്കും നിസ്കാരമില്ല, ആ വീട്ടിലാർക്കും നിസ്കാരമില്ല. അള്ളാനെ മറന്നുപോയി. ഇതല്ലേ ഞാൻ പറഞ്ഞത്, നിസ്കാരമില്ലാത്തൊരു ജീവിതം, തഖ്വയില്ലാത്തൊരു ജീവിതം. മുത്തുനബിയോട് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, ശ്രേഷ്ഠതയിൽ ശ്രേഷ്ഠത, അമലുകളിൽ വെച്ച് ഏറ്റവും നല്ല അമൽ ഏതാണ്? അസ്സലാത്തു അലാ വഖ്തിഹാ.
നിസ്കാരം അതിന്റെ കൃത്യസമയത്ത് നിസ്കരിക്കലാണ്. എന്നിട്ട് നബി തങ്ങൾ പറയാണ്, നജാത്തുൽ ഖബരി, ഖബറിന്ന് രക്ഷ വേണോ? നിസ്കരിച്ചോ. ഖബറിന്ന് രക്ഷ വേണോ? നിസ്കരിച്ചോ. എന്നിട്ട് നബി തങ്ങൾ പറയാ.